kshema pension ലഭിക്കുന്നവർക്ക് സന്തോഷകരമായ അറിയിപ്പുകളാണ് എത്തിയിരിക്കുന്നത്. ജൂൺ മാസത്തിലെ പെൻഷൻ തുക വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷനും ലഭിക്കുവാൻ പോകുന്നു. ചാനൽ ആദ്യമായി കാണുന്നവർ എല്ലാവിധ സർക്കാർ ക്ഷേമ അറിയിപ്പുകളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ കഴിഞ്ഞ ആഴ്ച നിയമസഭയിൽ പറഞ്ഞതുപോലെ ജൂൺ മാസത്തിലെ kshema pension വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. 1600 രൂപയാണ് ഇത്തരത്തിൽ ലഭിക്കുക. ഇതിനായി 900 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടെ തന്നെ തുക വിതരണം ആരംഭിച്ചു. ഓരോ മാസത്തെയും പെൻഷൻ അതാത് മാസം തന്നെ നൽകുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ചാണ് പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. തുക വിതരണം ഇന്നത്തോടെ കൂടുതൽ സജീവമായിട്ടുണ്ട്. തുക എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. ഇതോടൊപ്പം തന്നെ കൈകളിലേക്കുള്ള വിതരണവും 2 ദിവസങ്ങൾക്കകം ആരംഭിക്കും. എന്നാൽ പെൻഷൻ തുകയിലെ കേന്ദ്രവിഹിതം ഉള്ളവർക്ക് 200 മുതൽ 500 രൂപ വരെയുള്ള വിഹിതം കുറഞ്ഞ് 1100, 1300 എന്നിങ്ങനെയുള്ള തുകയാണ് ലഭിക്കുക. പിന്നീട് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുമ്പോൾ ഇത്തരത്തിൽ കുറവ് വന്ന തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് തന്നെ എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.